എന്തോടാ പുലി ഉണ്ടോ അതിനകത്ത്?
ഇത്രയും കാട് ഇവിടെ വളർന്നു നിന്നിട്ട് ഇവരോട് അത് തെളിക്കാൻ പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ഇത് പുറമ്പോക്ക് ഭൂമിയാണ്, ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ലെന്നാണ് ഇന്ന് ഉച്ചയ്ക്ക് ഈ സംഭവം ഉണ്ടായതിന് ശേഷം ഇവർ പറയുന്നത്. ഇവർ കൈ ഒഴിയുന്ന രീതിയിലാണ് ഇവർ പറയുന്നത്.
പുലിക്ക് കിടക്കാൻ സൗകര്യമായിട്ടുള്ള സ്ഥലമാണിത്. വലിയൊരു ഗുഹയാണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് പാറയുടെ വിടവിൽ കൂടെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്.
അല്ലാണ്ട് നമ്മൾ കയ്യേറ്റക്കാരോ കുടിയേറ്റക്കാരോ ഒന്നുമല്ല, വനമേഖല വെട്ടിപ്പിടിച്ചവരോ ഒന്നുമല്ല. പട്ടയഭൂമിയിൽ പണ്ട് തൊട്ടേ തലമുറകളായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ്.
ഞാൻ രണ്ടാമത് പുലിയെ കാണുന്നത് ഇവിടെ.
സോഷ്യൽ മീഡിയ കിടന്നിട്ട് കുറേ പേര് പറയുന്നത് വനം മേഖല കയ്യേറിയിട്ടാണ് കയ്യേറിയിട്ടാണ് വന്യമൃഗങ്ങൾ കാട് ഇറങ്ങുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്.
ഇപ്പം ഇന്നീ രണ്ട് പുലിയെ കണ്ടത് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൻ്റെ തൊട്ട് തൊട്ട് താഴെ തന്നെ, ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ പോലും ഇല്ല ദൂരം. പുലിയല്ല, അതിനകത്താണ് ഇവരുടെ സ്ഥിരതാമസം. നമ്മളെന്തോ വിചാരിച്ചാൽ റോഡ് സൈഡുമാണ്.
ഇത് പത്തനംതിട്ട ജില്ലയിലെ കലഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡാണ്. ഇവിടെ വന്യമൃഗശല്യം ഇന്നും ഇന്നലെ തുടങ്ങിയല്ല. പെരുമ്പാമ്പ്, ആന, പന്നി, പുലി. ഇപ്പം നാല് കിലോമീറ്റർ അപ്പുറത്ത് കടുവയുടെ സാന്നിധ്യം വരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഒരു നടപടിയില്ലാതെ ഇങ്ങനെ പോകുന്നത് നമുക്കാകെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു ഒരു കാര്യമാണ്. എന്ത് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിന് വേണ്ട നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചേട്ടന്മാരെ, ഞാൻ കിടക്കുന്ന ഈ പെരയ്ക്കകത്താ, എനിക്ക് വേറെ അങ്ങോട്ടും പോകാനും ഒന്നും സ്ഥലമൊന്നുമില്ല. അപ്പം ഞാൻ ഈ ഇവർ ഈ സർക്കാർ എന്തെങ്കിലും ചെയ്തില്ല, ഞാൻ എന്തോ ധൈര്യത്തിൽ അതിനകത്ത് കിടക്കേണ്ടത്? ഇത് സർക്കാരല്ലാതെ പിന്നെ ആരാ ഇത് ചെയ്യേണ്ടത്? നമ്മളും എങ്ങനെയൊക്കെ ജീവിച്ചു ജനിച്ചു പോയില്ലേ, ജീവിക്കാതിരിക്കാൻ പറ്റുമോ? രാത്രി സൗണ്ട് തന്നെയല്ലേ ഇവിടെ രാത്രി ഞങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പട്ടിയെ പിടിക്കുന്നതും പന്നിയെ പിടിക്കുന്നതും കേഴയെ പിടിക്കുന്നതല്ലേ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ എന്ത് ചെയ്യാൻ? നമ്മുടെ വീട്ടിൽ പണം സർക്കാർ നമ്മുടെ നമ്മളെ കൊണ്ട് പോകാൻ. ഈ വനപാലകർ നമ്മളെ ഇങ്ങനെ കൈ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിങ്ങളെ എങ്ങോട്ടാണ് പോകുന്നത്? ഇവിടുന്ന് ഒരുപാട് കുഞ്ഞുങ്ങൾ പള്ളിക്കൂടത്തിൽ പോകുന്നുണ്ട്, ഒരുപാട് പിന്നെ വഴിയാത്രക്കാരുണ്ട്. എല്ലാവർക്കും വാഹനമൊന്നും ഉള്ളവരൊന്നുമല്ല, എല്ലാവരും നടന്നു പോകുന്നവരും. കൂലിപ്പണി കഴിഞ്ഞ് ചിലപ്പം ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂലിപ്പണി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് പൈസ കിട്ടി വരുമ്പോഴത്തേക്കാനായിട്ട് സമയമാകും. ഇതും മേടിച്ചുകൊണ്ടൊക്കെ വീട്ടിലോട്ട് വരാനൊക്കെ ഒക്കാത്തവരും വീട്ടിലിരിക്കുന്നവരെങ്ങനെ ഇരിക്കുന്നവരുള്ളത് നമുക്കറിയത്തില്ല. തിരിച്ച് വരുമ്പോഴത്തേക്ക് വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടോ, ഭാര്യയുണ്ടോ, അമ്മയുണ്ടോ, അപ്പനുണ്ടോ ഒന്നും അറിയത്തില്ല. കാര്യം ഈ പുലി അതുപോലെ ഇപ്പോൾ ഭയങ്കര ശല്യമായിട്ട് വന്നിരിക്കുക. നാട്ടുകാർക്കിപ്പം ഇരിക്കപ്പുറത്തില്ല വന്നേക്കുക.
ഞാനേ ഈ രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ഞാൻ ഇവിടെ താമസിക്കുന്നത്, ഈ വനത്തിനകത്ത്. ഞാൻ ഒറ്റ വീട്ടുകാരനാണ് ഈ ഭാഗത്ത്. മേളിലോട്ടൊക്കെ വീടുണ്ട്. പക്ഷെ ഞാൻ ഈ പൊടിക്കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് ഓ ഓടിപ്പോകാൻ പറ്റുമോ? പുലി വന്നെന്നും പറഞ്ഞ് എൻ്റെ വസ്തു കളഞ്ഞിട്ട് പോകാൻ പറ്റുമോ? അപ്പോൾ ഇവന്മാർ ഈ കാടും ഈ ഇതൊക്കെ തെളിക്കാത്തതിന് എന്തോ ചെയ്യണ്ടേ? ഞാൻ എന്തോ ചെയ്യണം? ഞാൻ ഇപ്പം പിള്ളേരെ കളഞ്ഞിട്ട് പോകാൻ പറ്റുമോ? എൻ്റെ കുഞ്ഞുങ്ങളെ കളഞ്ഞിട്ട് ഞാൻ എവിടെ പോകണം? ഇത് അധികാരികളൊന്നും കാണുന്നില്ലേ? ഈ അധികാരികൾക്ക് ഇതൊന്നും അറിയത്തില്ലയോ? നമ്മുടെ വീടായതുകൊണ്ട് അതാണ്. ഏ ആ ഗ്രൗണ്ട് ലെവലിൽ കിടന്ന വസ്തുവാണ് ഇത് മൊത്തം. ഇതിന് അങ്ങോട്ടുള്ള ആ വസ്തുവല്ല, അതിൻ്റെ താഴോട്ട് അവരുടെ വസ്തുവാണ് ആ കിടക്കുന്ന കണ്ടോ, മൊത്തം കാടാ. ഇതിനകത്ത് ഞാൻ രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ ഇവിടെ ജീവിക്കുക. ഇത് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും?
പുലിയാണോ എന്തോ വരുന്നത്, എങ്ങനെ നമ്മൾ കാണാൻ പറ്റും? ഇവന്മാർ ഇത് തെളിക്കണ്ടേ? ഉത്തരവാദിത്തമായിട്ടുള്ള കാര്യമല്ലയോ അത് ചെയ്യണ്ടേ? ഇത് മൊത്തം ഇവരുടെ വസ്തു ഇങ്ങനെ താഴോട്ട്. അന്നേരം ഞാൻ ചോദിച്ചപ്പോൾ ഇവർ പറയുന്നത് അത് മൊത്തം പുറമ്പോക്ക് ഭൂമിയാണ്. പുറമ്പോക്ക് ഭൂമിക്കകത്ത് ഇത്രയും മണ്ണ് ഫില്ല് ചെയ്ത് ഇത് ലെവലാക്കി എടുക്കാൻ പറ്റുമോ? അപ്പോൾ അതിന് ഉള്ള പിന്നെ ആക്ഷൻ എടുക്കണം. സർക്കാരില്ലേ അത് ചെയ്യണ്ടേ? ഞാൻ രണ്ട് പൊടിക്കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഞാൻ ഇവിടെ താമസിക്കുന്നത്. ഞാൻ ആരെയൊന്നും താങ്ങാനൊന്നും പോകുന്നതല്ല. ഞാൻ ഇവിടുന്ന് കമ്പനിയിൽ നിന്നോ പൈസയോ പഴമോ ഒന്നും വാങ്ങിക്കുന്നതല്ല. ഞാൻ അവന്മാർ പറയുന്ന വിലയ്ക്ക് ഞാൻ കൊടുത്തിട്ട് പോകാൻ പറ്റുമോ? അതൊന്നും പറ്റുന്ന കാര്യമൊന്നുമല്ല.
എങ്ങോട്ട് പോകാനാണ് ഇത് കളഞ്ഞേച്ച്? നമുക്ക് പോകാനല്ലേ സർക്കാരോ അല്ല ആരെങ്കിലും നമുക്ക് അതിനുള്ളൊരു സേഫ്റ്റി ആയിട്ടൊരു സ്ഥലം തരട്ടെ. അപ്പോൾ നമ്മളിത് കളഞ്ഞേച്ച് പോകാൻ, എന്നാൽ കളഞ്ഞ് പോകണമെങ്കിൽ നമുക്ക് ഇമ്മ കളഞ്ഞ് പോകാൻ ഒക്കുമോ? നമ്മുടെ കുടുംബം കളഞ്ഞ് നമുക്ക് പോകാൻ ഒക്കുമോ? നമുക്ക് വലിയ കുഞ്ഞുങ്ങളും കുട്ടികളും ഒക്കെ അല്ലേ? സർക്കാരായാലും ആരായാലും ഏറ്റെടുത്തതിൻ്റെ നടപടികൾ എന്തോ വെച്ചോ ചെയ്തില്ലെങ്കിൽ ഇതിനകത്ത് എന്തോ ഇപ്പോൾ മനുഷ്യനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരോട് ചോദിക്കാനാ? ഇപ്പം പിന്നെ പട്ടിയെ പിടിക്കുന്നു, ആടിനെ പിടിക്കുന്നു, പശുവിനെ പിടിക്കുന്നു. നാളെ ഇതിന് നാളെ മനുഷ്യനെ പിടിക്കണമെന്നുള്ള ഉറപ്പെന്തുവാ? ഞാൻ ഡിസ്കവറിയെ കാണുന്നതായിരുന്നു. ഡിസ്കവറി കാണുമ്പോൾ ഇതിനകത്ത് കാണാമായിരുന്നു ഈ പുലിയൊക്കെ തമ്മിൽ ഇവർ അടുത്തടുത്തുണ്ടെങ്കിൽ ഒരു സിഗ്നൽ കൊടുക്കുന്നത്, അല്ലാതെ ഒരു മുരളിച്ച മുരളുന്നത്. അതല്ല ഈ കഴിഞ്ഞ് ഈ ചില ദിവസങ്ങൾ രാത്രി ഇത് കേൾക്കാം. ഇത് കേട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പട്ടിയെല്ലാം കൂടെ ഇവിടെ പൂക്ക് പൂക്കുന്ന ഈ കമ്പനി ഇവിടെ ഒരു കമ്പനിയാണ്. ഈ കമ്പനിയിലൊരു പത്ത് നൂറ് പട്ടി കൂടുതലുണ്ടായിരുന്നു. ഇപ്പോൾ കൂടെ എന്ന് പറഞ്ഞൊരു ആറോ ഏഴോ പട്ടിയേ ഉള്ളൂ. ബാക്കി മൊത്തവും പിടിച്ച്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം പിടിച്ച്. ആ കൂട്ടുകാരൻ അത് കഴിഞ്ഞ് ഈ പുലി അതിൻ്റെ രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും അവരുടെ മുറ്റത്ത് കൊണ്ട് കട്ട ഇറക്കിൻ്റെ മണ്ടക്കിരുന്ന് അവനത് മൂത്രമൊഴിക്കാനേ ഇത് കണ്ടുകൊണ്ട് ഉച്ചും കുത്തി വീണ് ഇപ്പം നടുവിനും വയ്യായിരിക്കുക. ഈ പുലി കാരണം ഇപ്പം മനുഷ്യന് കിടക്കപ്പുറയില്ലാത്ത സംഭവമായിട്ട് വന്നേക്കുക. മെയിനായിട്ട് കാട്, എല്ലാവരുടെയും പറമ്പിൽ കാടാണ്. പിന്നെ ഇവിടെ ഒരു കമ്പനി ഉള്ളവരോട് വന്ന് ഈ വനപാലകരൊക്കെ വന്നപ്പോഴത്തേക്ക് ആ കാട് എടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവർ മെനഞ്ഞാന്നും ആ പറമ്പിൽ നിന്ന് തേങ്ങ ഇട്ടവരാണ് ഈ കമ്പനിക്കാർ. ആ പറമ്പിന് മെനഞ്ഞാനും ഈ കമ്പനിയിലുള്ളവർ തേങ്ങ ഇട്ട് അവരുടെ ഇതിനകത്ത് കൊണ്ട് ഗോഡമണി കൂട്ടിയിട്ടേക്കുക. അവരോട് ഈ കാടെടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഇന്ന് വനപാലകരോട് അവർ പറഞ്ഞ അവരുടെ ഭൂമിയല്ലെന്ന്. ഇപ്പം തന്നെ ഇപ്പം വേണ്ട, ഇപ്പോൾ ഒരു കക്ഷി വന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾ ചാനലുകാർ വരുന്നുണ്ട്. അപ്പോൾ വേണ്ട അപ്പുറത്തെ ആൾ നിൽപ്പുണ്ട്, ഇതിനപ്പുറത്ത് നിങ്ങളെ ആൾ നോക്കി നിൽപ്പുണ്ട്. ഇനി നിങ്ങളിവിടുന്ന് അങ്ങ് ചെല്ലുമ്പോഴത്തേക്കെല്ലാം ആളാ. കാര്യം ആർക്കും എങ്ങോട്ടും പോകാൻ വയ്യേട്ടാ, വെളിയിലിറങ്ങാൻ വയ്യാത്തൊരവസ്ഥയായി. അപ്പം നമ്മൾ എന്ത് ചെയ്യും?
അതിരുങ്കൽ പടപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇവിടെ വനാതിർത്തിയോട് ചേർന്ന് ഒരു ക്രഷർ പ്രവർത്തിക്കുന്നുണ്ട്. ആ ക്രഷറിനോട് ചേർന്നുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഇന്ന് രാവിലെ ലോഡുമായിട്ട് വന്ന രണ്ട് ലോറിക്കാരാണ് പറഞ്ഞത് പുലി ഇവിടുന്ന് ചാടിപ്പോകുന്നത് കണ്ടെന്ന്. പുലിക്ക് കിടക്കാൻ സൗകര്യമായിട്ടുള്ള സ്ഥലമാണിത്. വലിയൊരു ഗുഹയാണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് പാറയുടെ വിടവിൽ കൂടെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ആ തോട്ടങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് തോട്ടങ്ങളുണ്ട്. ഈ തോട്ടത്തിലെ കാട് അതിൻ്റെ മുതലാളിമാരെടുത്തു മാറ്റാത്തതുകൊണ്ട് പുലിക്കും മറ്റ് വന്യജീവികൾക്കും സ്വൈര്യവിഹാരം നടത്താനുള്ള സ്ഥലമാണിത്.
ഏഴ് ദിവസത്തിന് ശേഷം ഇന്നാ ഒരു ദിവസം പണിക്കിറങ്ങി പോകുന്നത്. കാരണം എൻ്റെ വീട്ടിലെ ഉണ്ടായിരുന്ന നായെ പിടിച്ചോണ്ട് പോയി. അതിന് ശേഷം മാത്രം നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. എൻ്റെ ഇവിടെ ശകലം മേളിലായി റോഡിന് മേളിലായിട്ട് വെച്ച് കണ്ടു. അതിനുശേഷം പിന്നീട് എൻ്റെ ഞാൻ ഇറക്കി വെച്ചിരിക്കുന്ന കട്ടയുടെ പുറത്ത് വന്ന് നിൽക്കുകയും ഞാനത് കാണുകയിടയുണ്ടായി. അവിടുന്ന് ഞാൻ പെട്ടെന്ന് ചാടിയ കൂട്ടത്തിൽ കാല് സ്ലിപ്പായി മറിഞ്ഞ് വീണിട്ട് എനിക്ക് നടുവിന് പ്രശ്നമായിട്ട് ഏകദേശം ഏഴ് ദിവസം കൊണ്ട് ഞാൻ ഇരിപ്പാ. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കാനായിട്ട് ആരും കയറി വരാനോ ഒന്നുമില്ല. ഇത് ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസിൽ വിവരം അറിയിച്ചു, അവർ വന്നു, ഇവിടെ കാര്യങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കി അവർ പോയി. പക്ഷേ അതും അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പുലികൾ ഒന്നിലധികം ഉണ്ട്. ഒരു പ്രാവശ്യം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ സുഹൃത്ത് അണ്ണനാന്ന് മൂന്നെണ്ണത്തിന് ഒരുമിച്ച് കണ്ടു. ഇന്ന് പുലിയെ പിന്നെ പിരമിഡ് ക്രഷറിൻ്റെ അതിൽ ഇങ്ങോട്ടാണ് ഞങ്ങൾ കയറി വരുന്നത്. ആ റോഡെ കയറി വരുന്നിടത്ത് വളരെ വ്യക്തമായിട്ട് ഞങ്ങളുടെ ഒരു സുഹൃത്ത് കണ്ടു. ആൾക്കാരെ വിളിച്ചറിയിച്ച് അതിന് അന്നേരം തന്നെ ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചു. അവർ വന്നു, അവിടെയൊക്കെ ഒന്ന് നോക്കിയേച്ച് പോയി. അവിടെ ഒരു ഗുഹ പോലുണ്ട്. ഇവിടുന്ന് മേളിലോട്ട് കയറി പോയി കഴിഞ്ഞാൽ പുലിക്കൊക്കെ കിടക്കാൻ ഇഷ്ടം പോലെ സ്ഥലവും ഉള്ളൊരു ഏരിയ അവിടെ. ജീവൻ ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല. ഇത് വളരെ വിഷമത്തോടു കൂടിയും വളരെ വേദനയോടുകൂടിയാണ് പറയുന്നത്. ഇതുവരെ ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ട് ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. അതിനിടയുണ്ടാകാതെ കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടുന്ന ഒരു നടപടി കൈക്കൊണ്ട് ഞങ്ങളെ എല്ലാവരും, ഞങ്ങളുടെ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്ന ഒരു പ്രദേശമാണ്, ഇപ്പോൾ വളരെ കുറവാണ് ആൾക്കാരുടെ പോക്കും വരവൊക്കെ. ഇന്നിപ്പോൾ ഇപ്പം ഞങ്ങൾ ഏകദേശം ഏഴ് മണി ഏഴരയ്ക്ക് വീട്ടിൽ വന്നിരുന്ന ആൾക്കാർ പോ ജോലിക്ക് പോയിട്ട് വളരെ വേഗം തന്നെ വീട്ടിലെത്താനാണ് ശ്രമിക്കുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന അത്രയും ഒരു സമയമെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ടൈമാണ്. അത്ര ഇടത്തായിട്ട് എന്ത് സംഭവിക്കുമെന്നറിയാം. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് ആൾക്കാരുടെ പ്രസൻസ് വളരെ കുറവാണ്.
സോഷ്യൽ മീഡിയ കിടന്നിട്ട് കുറേ പേര് പറയുന്നത് വനം മേഖല കയ്യേറിയിട്ടാണ് കയ്യേറിയിട്ടാണ് വന്യമൃഗങ്ങൾ കാട് ഇറങ്ങുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ അരിക്കൊമ്പൻ ഫാൻസ് അങ്ങനെയുള്ള ഫാൻസും പിന്നെ വന്യമൃഗ ഫാൻസൊക്കെ ഉണ്ടല്ലോ, അവർ പറയുന്നത് വനമേഖല കയ്യേറിയിട്ടാണ് വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതെന്നാണ്. വാസ്തവം മനസ്സിലാക്കണം. ഇതുങ്ങൾക്ക് കാട്ടിൽ പെറ്റുപെരുകി പണ്ടത്തെ പോലെ ഫോറസ്റ്റ് നിയമങ്ങൾ ഭയങ്കരമായിട്ട് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, ശക്തമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവർ പെറ്റു പെരുകിയിട്ട് ഇവർക്ക് അതിനുള്ള ഭക്ഷണം കാട്ടി കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇതുങ്ങൾ വനമേഖല വിട്ടിട്ട് ജനവാസ മേഖലയിലോട്ട് ഇറങ്ങുന്നത്, ഭക്ഷണം തേടിയിട്ടാണ് ഇറങ്ങുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാണ്ട് നമ്മൾ കയ്യേറ്റക്കാരോ കുടിയേറ്റക്കാരോ ഒന്നുമല്ല, വനമേഖല വിട്ടുപിടിച്ചവരോ ഒന്നുമല്ല. പട്ടയഭൂമിയിൽ പണ്ട് തൊട്ടേ തലമുറകളായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ്.
ഉള്ള സ്ഥലം വിട്ടിട്ട് ഞങ്ങൾക്ക് പോകാനുള്ള ഒരു നിവൃത്തിയില്ല. ഈ രണ്ട് കൊച്ചുങ്ങളെയും കൊണ്ട് ഞങ്ങൾ പകലാന്നേലും രാത്രി, ഇപ്പം ഇവിടെ ആണെങ്കിൽ രാത്രിയിലും വെട്ട വിട്ടേം വെച്ചാണ് കിടന്നുറങ്ങുന്നത്. മുറ്റത്തൊന്ന് ഇറങ്ങിയാൽ നമ്മൾ പെട്ടെന്ന് വന്ന് ചാടി അതിൻ്റെ വലയിൽ പെടാതിരിക്കാൻ വെട്ട വിട്ട് കിടന്നുറങ്ങുന്നത്. ഈ കമ്പനിക്കാരാണ് ഇതിൻ്റെ രണ്ട് നിരപ്പ് ഇത്ര എടുത്ത കാടേ എടുക്കത്തുള്ളൂ എന്ന് അവരോട് കാടെടുക്കാൻ പറഞ്ഞാലും മേൽഭാഗത്തോട്ട് അവരൊന്നും ചെയ്യത്തില്ല. ഇപ്പം ഇതിനെ ഇവിടെ വരെ പുലി വന്ന് മുറ്റത്ത് വരെ വന്ന് ഒൻപത് വർഷം വീട്ടിൽ ഉള്ള ഒരു പട്ടിയെ കൊണ്ടുപോയി കഴിഞ്ഞ ജൂൺ പതിനെട്ടാം തീയതി രാത്രി വരെ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് വട്ടം ഇവിടെ കണ്ട് ചേട്ടയെ കണ്ട്. ഒരു ദിവസം ഇതുകൊണ്ട് പുള്ളിക്കാരൻ അറിയാതെ ഇഞ്ഞ് വന്ന് മുറ്റത്തിറങ്ങി ഇത് ഇവിടെ നിൽക്കുമായിരുന്നു. അവിടെ തെന്നി വീണ്, മഴയത്ത് തെന്നി വീണ് അവിടെ രാത്രി രണ്ട് മണിയെങ്ങാണ്ടായപ്പം മുറ്റത്തിറങ്ങിയതാ. അപ്പോൾ ഞാനിതൊന്നും അറിഞ്ഞില്ല. പിടിച്ചോണ്ട് പോയില്ല അന്നേരം നമ്മളറിയത്തില്ല ഇത് ഇവിടെ വന്ന് നിൽക്കുക. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അടുക്ക ഒരു നമ്പർ കൊണ്ട് കൊടുത്തണൊക്കെ അവരാണെങ്കിൽ അത് വിളിക്കാന്ന് പറഞ്ഞ, അല്ലാതെ വിളിച്ചെങ്കിൽ അവരെന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടേനെ. ഏഹ് ഇപ്പൊ ഉള്ള സ്ഥലം കിടക്കാടം കളഞ്ഞിട്ട് ഞങ്ങളിപ്പം പോകാനൊക്കുവോ? മറ്റൊരു സ്ഥലത്തോട്ട് പോകാനൊക്കത്തില്ല. എന്തുവായാലും ഇത് എത്ത കാണപ്പെടേണ്ട ആൾക്കാരൊക്കെ ഇത് കണ്ട് എന്തുവാന്ന് വെച്ചാൽ ചെയ്ത് ഞങ്ങളെ രക്ഷിച്ചെങ്കിലേ ഒക്കത്തുള്ളൂ. ഏ ഒരു ദിവസം എന്നെ ആ സ്കൂളിൻ്റെ അവിടുന്ന് ഒരു പന്നി ഓടിച്ച് എന്തുവായാലും ഞാൻ ആ നെറ്റ് ഉള്ളത് കൊണ്ട് അത് എൻ്റെ മണ്ടയ്ക്ക് കയറിയില്ല. ഞാൻ അവിടെ നിന്ന് ഓടി ഞാൻ വരുന്ന വഴിയുടെ അവിടെ വരുന്ന ഈ വീട്ടിൽ വന്നണക്കെ എൻ്റെ കാലിൻ്റെ വിറയൽ മാറിയില്ല. ഭയന്നൊരു പോത്തിൻ്റെ അത്രയുള്ള പന്നി എന്നെ ഓടിച്ചത്.
ഞങ്ങൾക്ക് സ്കൂളിൽ പോലും പോകാൻ പറ്റത്തില്ല. ഇവിടെ എല്ലാം ഭയങ്കര കാടുകളൊക്കെയാണ്.
പറ്റത്തില്ല. കാടാവുണ്ട്. ഞങ്ങൾക്ക് പേടിച്ച് ഞങ്ങൾ വെളിയിൽ പോലും ഇറങ്ങത്തില്ല, കളിക്കാൻ പോലും ഇറങ്ങത്തില്ല.
ഇതുവരെ സ്കൂളിൽ പോകാൻ വണ്ടിക്ക് വണ്ടി കയറാൻ നിൽക്കുമ്പോഴെല്ലാം ഭയങ്കര ഭയമാണ്. എപ്പോൾ പുലി വരുമെന്നൊന്നും അറിയാൻ പറ്റുകയില്ല.
സ്കൂളിൽ പോകാതിരുന്നിട്ടുണ്ടല്ലേ?
ആ.
ഈ പുലിയുടെ പേടി കാരണം നിങ്ങൾ സ്കൂളിൽ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഉം.